എമ്പുരാൻ എത്ര കോടിയിലെത്തുന്നാണ് നിങ്ങളുടെ കണക്കുകൂട്ടൽ?
തിയേറ്റർ എമ്പ എമ്പുരാൻ ഏകദേശം പിന്നെ ആന്റണിയുടെയും പ്രതീക്ഷ കവർന്ന് കോടികൾ കളക്ട് ചെയ്യുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
എന്താ
സത്യം?
ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, ഞങ്ങളുടെ എല്ലാ സാമ്പത്തിക ബാധ്യതയും തീർക്കുന്നുള്ള പ്രതീക്ഷയുണ്ട്.
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായേ?
തിയേറ്ററുകാരുടെ ഇന്ന് വരെയുള്ള എല്ലാ സാമ്പത്തിക ബാധ്യതയും തീർക്കുന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾ.
ഇടി വരവ് വെച്ചു, വകുപ്പ് ഏതാണെന്ന് പറഞ്ഞില്ല.
ഞങ്ങൾ ഈ ഇരിക്കുന്ന എല്ലാവരും കൂടെ ഒരു തീരുമാനം എടുത്തത് എന്തെന്ന് വെച്ചാൽ, ഇങ്ങനെ സിനിമ മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിനിയും അധികം കാലം പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
മുതലാളി ഒരു തീർപ്പ് കൽപ്പിക്കും, അതൊക്കെ നിങ്ങൾ അനുസരിച്ചാൽ മതി. കൽപ്പിക്കും മുതലാളി.
ഇത് ഒന്ന് നിർത്തുക, ഇത് എവിടെങ്കിലും ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടേ പറ്റൂ എന്നുള്ളൊരു തീരുമാനം എടുത്ത അനുസരിച്ച് ജൂൺ ഒന്നാം തീയതി മുതൽ ഞങ്ങൾ സിനിമ നിർത്തിവെക്കാൻ തീരുമാനിച്ചു. സിനിമ നിർത്തിവെക്കാൻ തീരുമാനിച്ചു.
വെറുതെ തമാശക്ക് പറഞ്ഞതാവും, നമ്മളെന്തിന് വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നു?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
കാര്യം ഞങ്ങൾക്ക് മാത്രമല്ല, ഞാനത് ഇന്ന് രാവിലെ ഞമ്മ നമ്മുടെ ജനറൽ ബോഡിയിൽ പറഞ്ഞു, എമ്പുരാൻ വൻ സക്സസ് ആകണമെന്ന് ഈ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പോലും പ്രാർത്ഥിക്കുക ചെയ്യുന്നു. കാര്യം ഞങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയുടെ പിന്നെ ടാക്സ് ബാധ്യതയുണ്ട് അവിടെ. ഇപ്പൊ ഈ എന്റർടൈൻമെന്റ് ടാക്സ് കൊടുക്കാൻ ഒരുപാട് ബാലൻസ് ഉണ്ട്. അപ്പൊ അവർ തന്നെ പറയുന്നുണ്ട് എമ്പുരാൻ സക്സസ് ആയെന്നുണ്ടെങ്കിൽ മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ് ഈ ടാക്സ് കിട്ടിയാനെ, മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ് ഈ ടാക്സ് കിട്ടിയാനെ എല്ലാവർക്കും ശമ്പളം കൊടുത്താനെ ബാക്കി കാര്യങ്ങൾ നടന്നാനെ.
വർഗിച്ച യവൻ പുലിയാണ് കേട്ടാ. നമ്മൾ ഒരു വരവൂടെ വരേണ്ടി വരും.
അങ്ങനെ ഓരോ മേഖലയിലുള്ളത് ക്ഷേമനിധി ബോർഡ് നമ്മുടെ ചെയർമാൻ ശ്രീ മധുബായ് പറയുന്നുണ്ട് എമ്പുരാൻ വൻ സക്സസ് ആകണേ.
മാനം പോകുന്നതിന് മുമ്പ് സ്ഥലം ബുദ്ധി.
കാര്യം അദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപ കുടിശ്ശികയുണ്ട് തിയേറ്ററുകാരിൽ നിന്ന് കിട്ടാൻ.
സാറേ, ഞാൻ ചത്താൽ ആ കാശ് എന്റെ പിള്ളേർക്ക് കൊടുക്കണം.
ഞാൻ വാക്ക് പറഞ്ഞ വാക്കായി പിള്ളേ.
അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തീർക്കും, തീർക്കാൻ പറ്റും, എമ്പുരാൻ വൻ സക്സസ് ആവും എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ. അതിനുവേണ്ടി ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും.
മക്കള് പോ, മക്കള് പോ.
അലിക്ക് സമാധാനമായല്ലോ, അലിക്ക് സമാധാനമായല്ലോ.
കണ്ടില്ലേ, പപ്പ ഭയങ്കര തമാശക്കാരനാ. പപ്പ വാ.
ഇപ്പം സത്യത്തില് മാനസികമായിട്ട് നമുക്ക് തങ്ങൾ ഇഷ്ടമല്ലെന്ന് വരുന്നുണ്ട്. പക്ഷെ അലി ഒരിക്കലും എന്റെ ഉമ്മിണി പറയത്തില്ല എനിക്ക് വിജയകുമാറിനെ ഇഷ്ടമല്ല.
ഇവനേതാ? എന്റെ സുഹൃത്താണ്. ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയണം. പിടിച്ച് പുറത്താക്കെ.
അതിവിടെ രഹസ്യമായിട്ട് ആരെങ്കിലും വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അലി പറയും മാ പന്നെ.
അവർക്ക് ഒന്നാമത് നിന്നെ പറ്റി നല്ല അഭിപ്രായമല്ല.
അല്ല, നിങ്ങളുടെ പേരറിയുള്ളൂ.
അലിയായിട്ടല്ലേ നമുക്ക് കൂടുതൽ പരിചയം, ആ പേരറിയാവുന്നു അതുകൊണ്ട് പറയുന്നുള്ളൂ. അലിയായിട്ടല്ലേ നമുക്ക് കൂടുതൽ പരിചയം, ആ പേരറിയാവുന്നു അതുകൊണ്ട് പറയുന്നുള്ളൂ.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ അങ്ങനെ ആക്കണ്ട കേട്ടാ. ആള്
പിന്നെ ഈ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അഡ്വാൻസ് ബുക്കിംഗ് എല്ലാം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വൻ ലാഭത്തിലാണ് പോയേക്കുന്നത്. പക്ഷേ അതിന്റെ മുടക്ക് മുതലുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ എത്രത്തോളം ലാഭകരമാണെന്നുള്ളത് അതിന്റെ പ്രൊഡ്യൂസറാണ് പറയുന്നത്.
താനിതിൽ ഇടപെടണ്ട.
തീർന്ന്, ചോദ്യം കഴിഞ്ഞു, ഉത്തരവ് കഴിഞ്ഞു, തീർന്ന്.
സിനിമാ പോസ്റ്റർ നോക്കി ജനം സിനിമയ്ക്ക് പോകുന്ന ആ കാലഘട്ടം കഴിഞ്ഞ് ഇപ്പൊ സോഷ്യൽ മീഡിയയാണ് നമ്മുടെ പരസ്യത്തിന്റെ ഉപാധി. പരമാവധി പ്രൊഡ്യൂസേഴ്സും ഡിസ്ട്രിബ്യൂട്ടേഴ്സും സോഷ്യൽ മീഡിയയിലൂടെ പരസ്യം ചെയ്തിട്ട് ഈ പോസ്റ്ററിന്റെ ഇടപാടേ നിർത്തണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അത് സൂത്രത്തിലുണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ, അതാ കഴിവ്. വന്ന വഴി മറക്കരുത്.
കാര്യം ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് തുടങ്ങിയല്ലേ ഈ പോസ്റ്റർ ഒട്ടിയിലും കാര്യങ്ങളും.
അല്ല, ഇനി ഏറ്റവും ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പടം എമ്പുരാൻ.
ഇന്നതൊക്കെ മാറി. എമ്പുരാൻ.
എമ്പുരാന്റെ പോസ്റ്ററുകൾ ഇന്നോ ഇന്നോ നാളോ ഒക്കെ ആയിട്ട് തിയേറ്ററുകൾ എത്തിക്കത്തുള്ളൂ.
നീ എന്തിനാ അങ്ങോട്ട് കയറി വരാൻ പോയത്?
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്.
മറ്റ് ഇതിനു മുമ്പുള്ള പല പടങ്ങളുടെയും പതിനഞ്ച് ദിവസവും ഒരു മാസം മുമ്പേ തിയേറ്ററിൽ വരും കമ്മിങ് എന്ന് പറഞ്ഞ് ഒട്ടിച്ചിരുന്നു.
സ്റ്റാൻഡ് പോലും വെച്ചിട്ടില്ല.
അതിനൊന്നും ഒരു ടിക്കറ്റ് പോലും ബുക്കിംഗ് നടന്നിട്ടില്ല. എന്നാൽ ഒരു പോസ്റ്റർ പോലും ഒട്ടിക്കാതാണ് ഈ പടത്തിന് ഇത്രയും ബുക്കിംഗ്.
ഏതായാലും സല്യൂട്ട് ചെയ്യല്ലേ.
ആറു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സ്ക്രീനിലേക്ക് സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ഖുറേഷി അബ്രാം
ഇതൊന്നും കണ്ടു മയങ്ങുന്നവനല്ല ഈ കൊച്ചാപ്പു.
എമ്പുരാനായി വരുമ്പോൾ രാജ്യമെങ്ങുമുള്ള സിനിമാ പ്രേമികൾ ആവേശത്തിലാണ്. ഈ മാസ് ചിത്രത്തിന്റെ റിലീസ് ദിവസമായ നാളെ ബംഗളൂരുവിൽ ഒരു കോളേജിന് അവധിയാണ്. ഈ മാസ് ചിത്രത്തിന്റെ റിലീസ് ദിവസമായ നാളെ ബംഗളൂരുവിൽ ഒരു കോളേജിന് അവധിയാണ്. അഞ്ഞൂറ് പിള്ളേരുമായി ഈ കോളേജിലെ എല്ലാ അധ്യാപകരും പോവുകയാണ് എമ്പുരാന്റെ ഫസ്റ്റ് ഡേ ഷോ കാണാൻ.
നിങ്ങൾ അതിര് കിടക്കും.
ഇവിടെ കാരണന്മാര് നമ്മളെ പഠിക്കാൻ വിടുന്നത് നന്നായിട്ട് പഠിക്കാനായിട്ടാണ്, അല്ലാണ്ട് ഉഴപ്പാനായിട്ടല്ല. മനസ്സിലായോ?
മച്ചു മാട വേണ്ട ഏട്ടാ, തടി കേടാ.
നീ എന്തിനാടാ ഒളിഞ്ഞു നോക്കിയത്?
ഒരു സിംഹക്കുട്ടി വരുന്നു എന്നറിഞ്ഞപ്പോ അറിയാതെ ഒളിഞ്ഞു നോക്കി പോയതാ സാറേ.
സൗത്ത് ഇന്ത്യയിൽ ഇങ്ങനൊരു ഓപ്പറേഷൻ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടോ സംശയമാണ്.
എന്ത് തോന്നുന്നു?
ഞാൻ ലാലേട്ടൻ്റെ ഒരു ഡൈ ഹാർട്ട് ഫാനാണ്. ഞാൻ ആദ്യമായിട്ടാണ് റിലീസ് ഡേ അന്ന് തന്നെ പോകുന്നത്.
ഞാൻ അത്രക്കാരനല്ല.
It's impossible.
അത് ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
ഓനക്ക് വെക്കുന്ന മയക്കുപൊടി എനിക്കിട്ട് വെച്ചോണ്ടല്ലോ ഞാൻ മയങ്ങി വീഴുവൊന്നുമില്ല.
സോ നമ്മുടെ കൂടെ ഈ പറയുന്ന പോലെ മലയാളികൾ മാത്രമല്ല കേട്ടോ ഈ കോളേജിലുള്ളത്. സോ there are Kannadiga people അല്ലേ? Okay, this is the first film that you are Malayalam film that you are seeing?
എല്ലാം അമ്മാവന്റെ അനുഗ്രഹം.
എല്ലാരും പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ ഒരു നല്ലൊരു ഒരു ഇത് തന്നെ ആയിരിക്കും മോഹൻലാലിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
എനിക്ക് എന്താണ് ഒരു കുറവ്?
എന്തുവാ പിന്നെ വില്ലൻ ആരാന്നറിയാണ്ടുള്ള എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ഒരാളുണ്ട്. ആര്? കായിക്കര കൊച്ചാപ്പു. അതാരാ?
അതെ, ഇന്നലെ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. ഞങ്ങളൊക്കെ കൊല്ലം കുറെ ആയി.
എടപ്പാ പള്ളിക്കകത്ത് വർഷങ്ങളായി തൂങ്ങിക്കിടക്കുന്ന വവ്വാലല്ലോ സാറേ. ഇന്നലെ വന്ന അച്ഛനല്ലേ കുർബാനല്ലേ?
ഏറ്റവും കൂടുതൽ റൂമേഴ്സ് ഉള്ളത് വില്ലൻ ആരായിരിക്കും എന്നുള്ളതാണ്. നമുക്ക് ഇവിടുത്തെ അമ്പിളരോട് ചോദിച്ചേക്കാം, ആരായിരിക്കും ഇതിലെ villain? Guess game, guess game.
Maybe Tovino.
Okay, Tovino first പാർട്ടിൽ ഭയങ്കര ഹീറോയിക് ആയിട്ടല്ലേ വരുന്നത്?
വില്ലനായിട്ട് വരാൻ ചാൻസ് ഉണ്ട്.
എന്തെന്ത് മോഹങ്ങളായിരുന്നു, എല്ലാം പാഴായി പോയല്ലോ ദൈവമേ.
ഫഹദ് ഫാസിൽ.
ഫഹദ് ഫാസിൽ. ഇന്നലത്തെ പോസ്റ്റർ കണ്ടിട്ട് പറയുന്നതല്ലേ?
അതിന് ഒരു തെളിവും ഈ ഭൂമിയിലില്ല.
മമ്മൂക്ക. മമ്മൂക്ക.
മമ്മൂക്ക വില്ലനാ?
തനിക്കതേ അറിയാവൂന്ന് എനിക്ക് നേരത്തെ അറിയാം.
ഈ അടുത്ത കാലത്തൊന്നും മലയാള സിനിമയ്ക്ക് ഇത്രമാത്രം ഒരു എക്സ്പെക്ടേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. അത്രമാത്രം വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് എമ്പുരാൻ.
ആരോട് ചോദിച്ചിട്ട് ഇതിന് മാത്രം എന്ത് തെറ്റായിട്ടാ ഞാൻ ചെയ്തത്?
എല്ലാരും വെയിറ്റ് ചെയ്യുന്ന ഒരു ഫിലിമാണ് മാർച്ചില് ഇരുപത്തിയേഴാം തീയതി, അറിയില്ലേ? അതിലെന്താണെങ്കിൽ വലിയ ഗംഭീരമായ റോള് പ്രതീക്ഷിക്കാമോ?
തനിക്ക് എന്താ വേണ്ടത്? You see, I am a busy man. എനിക്ക് നിന്ന് തിരിയാൻ സമയമില്ല.
ഞാനിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാം കൂടെ എന്നെ
അതേ തൊട്ട് കളിച്ച ഗീവർഗീസ് പുണ്യാളാണ്.
ലൂസിഫറിത്തെ ഡയലോഗൊക്കെ വൻ തരംഗായിരുന്നു. അതേപോലെ ഒരു ഡയലോഗ് ഇതിൽ പ്രതീക്ഷിക്കാമോ എമ്പുരാനില്?
അമ്മച്ചാണ് ഇടിച്ചിന്റെ കൂമ്പലിക്കളെ.
പ്രതീക്ഷിക്കാൻ പോലെ എന്ന് വെച്ചാല് നിങ്ങള് ലൂസിഫർ എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ ഇതിനെ കാണാൻ നിൽക്കുന്നത്, ഇതിന്റെ മേലെ കാണും.
വെറുതെ അല്ലേ ചോദിച്ചോക്ക്.
ഓ, വലിയ രീതിയില് ലാലേട്ടനായിട്ട് വീണ്ടും കോമ്പിനേഷൻസ് ഉണ്ട്. ലാലേട്ടനായിട്ട് വീണ്ടും കോമ്പിനേഷൻസ് ഉണ്ട്.
പറയാൻ എനിക്ക് ഒഴിവില്ല. ഒഴിവില്ലെങ്കിൽ വേണ്ട.
ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും എല്ലാം ആകാംക്ഷയോടെ ഇരിക്കുകയാണ് മാർച്ചിന് ഇരുപത്തി ഏഴാം തീയതി.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
നിങ്ങളെ പോലെ തന്നെ ഞാനും.
രണ്ടു വാക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? രണ്ടു വാക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഇതൊരു തൊഴിലായിട്ട് കാണാതിരുന്നാ മതി.
Okay, thank you, okay, thank you.
ഒരു മര്യാദ വേണ്ടേ?